എന്റെ കയ്യിലിരിക്കുന്നത് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയുടെ പുതിയ റാങ്ക് ഫയലാണ്. 1100-ലധികം പേജുകൾ. പുതിയ സിലബസ് പ്രകാരം economics, maths, stat, commerce syllabus കൃത്യമായി അനലൈസ് ചെയ്ത് ഓരോ മൊഡ്യൂളിൽ നിന്ന് മാക്സിമം ചോദ്യങ്ങൾ, ചോദ്യങ്ങൾ മാത്രമല്ല ഒപ്പം എക്സ്പ്ലനേഷനും. ഒരു ഫൈനൽ റിവിഷൻ 100% ഉപകാരപ്പെടുന്ന ഒരു റാങ്ക് ഫയൽ. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്ന് ഞങ്ങൾ വെബിനാർ കണ്ടക്ട് ചെയ്തു. അതിൽ ഞങ്ങൾ ഉറപ്പ് കൊടുത്തിരുന്നു, മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ റാങ്ക് ഫയൽ സൗജന്യം നൽകുന്നതായിരിക്കും. ആ ഉറപ്പ് ഞങ്ങൾ പാലിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിച്ച എല്ലാവർക്കും തന്നെ ഈ റാങ്ക് ഫയൽ സൗജന്യമായി ലഭിക്കും. നേരിട്ടാണെങ്കിൽ കരുനാഗപ്പള്ളിയിൽ വന്ന് വാങ്ങാം. അതല്ല എങ്കിൽ നിങ്ങൾ ഓൺലൈൻ വഴി പേയ്മെന്റ് ചെയ്താൽ നിങ്ങളുടെ പ്രദേശത്തേക്ക് ഞങ്ങൾ കൊറിയർ ചെയ്യുന്നതായിരിക്കും. മാസ്റ്റർ കീ അക്കാദമി ഒരു ഫൈനൽ റിവിഷൻ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. ആ കോഴ്സ് ജോയിൻ ചെയ്ത എല്ലാവർക്കും തന്നെ റാങ്ക് ഫയൽ സൗജന്യമായിരിക്കും. മാത്രമല്ല ഫുൾ കോഴ്സും കിട്ടും. റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും എക്സാംസും മോഡൽ എക്സാംസും എല്ലാം ലഭിക്കുന്നതായിരിക്കും. ഈ റാങ്ക് ഫയൽ സൗജന്യമായിരിക്കും. കോഴ്സിന്റെ ഫീസ് 2000 രൂപയാണ്. ഇതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഏറ്റവും വലിയ പ്രത്യേകത, ഡൗട്ട് ഉണ്ട് എങ്കിൽ ജൂൺ 1 മുതൽ 30 വരെ മാരത്തോൺ ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കും. മാക്സിമം ലൈവ് ക്ലാസ് കിട്ടും. ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാം.